നമസ്കാരം. waynad MP ആയ പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ച് അവർക്ക് മുന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, തൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന, അതും LDFന്റെ 3 നിയമസഭാ സീറ്റുകളുണ്ട്. അവ എന്ത് വില കൊടുത്തും UDFന് വേണ്ടി പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തിൽ തന്നെ ഇപ്പോൾ അതിനായിട്ടുള്ള നീക്കങ്ങളെല്ലാം തന്നെ പ്രിയങ്ക ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അതായത് ഒരു വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളത്തെ സംബന്ധിച്ച് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ UDF നിൽക്കുന്നത്. കാരണം ഏറ്റവും കുറഞ്ഞത് 30 സീറ്റുകളെങ്കിലും വർദ്ധിപ്പിച്ചില്ല എങ്കിൽ കേരളത്തിൽ UDF മൂന്നാമതും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാകും. അങ്ങനെ ഇരിക്കേണ്ടി വന്നാൽ ഒരുപക്ഷെ UDF എന്നൊരു സംവിധാനം തന്നെ ഈ സംസ്ഥാനത്ത് ഇനി ഉണ്ടാവാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള ഒരു പടയൊരുക്കം അതിപ്പോൾ ജില്ലകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ MP മാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ലോക്സഭാ മണ്ഡലങ്ങളൊക്കെ തന്നെ കൃത്യമായി കേന്ദ്രീകരിച്ചും ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ദേശീയ നേതൃത്വത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇപ്പോൾ അതിശക്തമായിട്ടുള്ള രീതിയിൽ വിപുലീകരിച്ച പ്രവർത്തനമാണ് UDF നേതാക്കൾ ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതിൽ വയനാടിന്റെ കാര്യം പറയുകയാണെങ്കിൽ വയനാട്ടിലെ MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, waynad പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 3 സീറ്റുകൾ ഇന്ന് CPMന്റെ കയ്യിലാണ്. അപ്പോൾ ആ 3 സീറ്റുകൾ അതുകൂടി നിർബന്ധമായിട്ടും UDFന്റെ പക്കലേക്ക് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരിലെ പ്രധാന ഉത്തരവാദിത്വം. അങ്ങനെ വരുമ്പോൾ ആ മണ്ഡലത്തിലെ mananthavadi, Nilambur, thiruvambadi എന്നീ സീറ്റുകൾ നിലവിലിപ്പോൾ CPMന്റെ കൈവശമാണ്. അത് പിടിച്ചെടുക്കുമെന്ന് പ്രിയങ്ക കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇതിനോടകം ഉറപ്പു നൽകി കഴിഞ്ഞു. mananthavadi യിൽ നമുക്കറിയാം CPMൽ OR കേളുവാണ് ഇപ്പോൾ MLA ആയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ മന്ത്രി കൂടിയാണ്. സംസ്ഥാനത്ത് നമുക്കറിയാം ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് പാതി തകർന്നു പോയ ആ മണ്ഡലത്തെ സംബന്ധിച്ച് പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അതിപ്പോൾ വമ്പിച്ച രീതിയിൽ അത് മൂർധന്യത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തിനേറെ പറയണം, പട്ടികജാതി മണ്ഡലമായിട്ടുള്ള mananthavadi യിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ ലഭിച്ചാൽ ആ മണ്ഡലം അനായാസം പിടിച്ചെടുക്കാനായിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് സാധിക്കും. കഴിഞ്ഞ 3 തവണയും സ്ഥാനാർത്ഥിയാവുകയും അതിൽ അവസാനത്തെ 2 തവണയും തോൽക്കുകയും ചെയ്ത മുൻ മന്ത്രി PK ജയലക്ഷ്മിക്ക് ഇനിയൊരു അവസരം നൽകാൻ ഏതായാലും കോൺഗ്രസ് തയ്യാറാവുകയില്ല. mananthavadi യിൽ ഒരാളെ തന്നെ 15 വർഷക്കാലം പരീക്ഷിച്ചത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അവിടുത്തെ ആ തോൽവിക്ക് തന്നെ കാരണമായി മാറിയത്. അതുകൊണ്ട് നല്ല മിടുക്കരായിട്ടുള്ള യുവാക്കളെ തന്നെ നിർത്തി mananthavadi പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ 8000-ൽ പരം വോട്ടുകൾക്ക് നിയമസഭയിലേക്ക് ജയിച്ചിട്ടുള്ള mananthavadi യിൽ ലോക്സഭയിൽ കോൺഗ്രസിന് 80,000-ൽ പരം വോട്ടുകളും LDFന് 40,000-ൽ പരം വോട്ടുകളും വ്യത്യാസമാണുള്ളത്. അതായത് ഈ 40,000-ത്തോളം വോട്ടിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ആ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച സ്ഥിതിക്ക് ആ വോട്ട് വ്യത്യാസം തന്നെ നിലനിർത്തിക്കൊണ്ട് ആ മണ്ഡലം പൂർണ്ണമായിട്ട് പിടിച്ചെടുക്കണമെന്ന വാശിയിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി. അതുപോലെ തന്നെയാണ് waynad ലോക്സഭയിലെ മറ്റൊരു നിയമസഭാ മണ്ഡലമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ തന്നെ ഉൾപ്പെടുന്ന thiruvambadi മണ്ഡലം എന്ന് പറയുന്നത്. തിരുവമ്പാടിയിലാകട്ടെ CPM-ലെ ലിൻഡോ ജോസഫാണ് നിലവിൽ ഇപ്പോൾ അവിടുത്തെ MLA ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയധികം ഭരണവിരുദ്ധമായിട്ടുള്ള വികാരം അത് മൂർധന്യത്തിൽ നിൽക്കുന്ന ഈ ഒരു thiruvambadi പോലെയുള്ള, അതും ഒരു കുടിയേറ്റ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ, പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോഴൊക്കെ തന്നെ 50,000-ത്തിലടുത്ത് ഭൂരിപക്ഷമാണ് അവിടെ നിന്ന് ലഭിച്ചത്. രാഹുൽ ഗാന്ധിക്ക് തന്നെ 83,000-ൽ പരം വോട്ടുകൾ ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന LDF-ലെ ആനി രാജയ്ക്ക് കിട്ടിയതാകട്ടെ വെറും 36,000-ൽ പരം വോട്ടുകൾ മാത്രമാണ്. അതായത് 47,000-ൽ പരം വോട്ടുകൾ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി അവിടെ നേടിയപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് അതിനേക്കാളും കൂടുതലാണ് അവിടെ ഭൂരിപക്ഷം ലഭിച്ചത്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ thiruvambadi പിടിച്ചെടുക്കുമെന്ന് ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ് waynad MP കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി. നിലവിൽ 4,000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് 2021 LDF സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ വിജയിച്ചത്. എന്നാൽ ആ 4,000 വോട്ടുകൾ ഇപ്പോൾ 50,000-ൽ പരം ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇനിയൊരു മാറ്റമുണ്ടാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും തിരുവമ്പാടിയെക്കുറിച്ച് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇനി waynad മണ്ഡലത്തിൽ, waynad പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മറ്റൊരു LDF മണ്ഡലം കൂടിയായിട്ടുള്ള Nilambur ഇൻ്റെ കാര്യം. Nilambur ജയിക്കണമെന്ന പ്രിയങ്ക ഗാന്ധിയുടെ മോഹത്തിന് അതിനേക്കാളും ഒരു മുഴം മുൻപേ ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുകയാണ് മുൻ MLA ആയിട്ടുള്ള PV Anwar തന്നെ. അദ്ദേഹത്തിൻ്റെ രാജിയിലൂടെ ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന Nilambur ഇനെ സംബന്ധിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവിടുത്തെ ആ ഒരു ഫലവും അറിയാം. എന്നാൽ പോലും ലോക്സഭയിൽ UDF നേടിയ ആ ഒരു വിജയം അത് മാറ്റുരയ്ക്കുന്നതാണ്. അതായത് രാഹുൽ ഗാന്ധി 99,000-ൽ പരം വോട്ടുകൾ നേടിയപ്പോൾ ആനി രാജ നേടിയതാകട്ടെ വെറും 42,000 വോട്ടുകൾ മാത്രമായിരുന്നു. അതായത് 57,000-ൻ്റെ ഭൂരിപക്ഷം നേടുകയുണ്ടായി. ആ ഒരു ഭൂരിപക്ഷം ഇനി തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് ഉറപ്പിച്ചപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി അതിനു മുകളിൽ വിജയം നേടിയതും അതോടൊപ്പം തന്നെ PV Anwar CPM-ന് 16-ൻ്റെ പണി കൊടുത്തത്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ മത്സരിച്ചതിൽ ഒരു സിറ്റിംഗ് ലോക്സഭാ സീറ്റ് നിലനിർത്തി എന്നല്ലാതെ മറ്റെന്ത് ഗുണമാണ് ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവർ അവരുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പ്രിയങ്കയുടെ ഈ നീക്കത്തിലൂടെ ഇപ്പോൾ തിരശീല വീഴാൻ പോകുന്നത്. 3 LDF സീറ്റുകൾ 2026 UDF പിടിച്ചെടുക്കുമെന്നുള്ള ഉറപ്പ് കൂടി ഇപ്പോൾ പ്രിയങ്കയിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുകയാണ്. അത് പ്രിയങ്കയുടെ ഒരു വാശിയാണ്. അതിനൊപ്പം തന്നെ UDF-നെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ അല്ലെങ്കിൽ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ് വയനാട്ടിലെ ഈ 3 സീറ്റുകൾ എന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.